ഒമ്പതാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് സോഷ്യോളജിക്കൽ ഗവേഷണം, സാമൂഹിക ഗവേഷണത്തിൻ്റെ ഘട്ടങ്ങൾ. ഈ യൂണിറ്റിൽ എന്താണ് റിസർച്ച്, സാമൂഹിക ഗവേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്, സോഷ്യോളജിക്കൽ ഗവേഷണം, ഇതൊക്കെ എന്ത്, അതിൻ്റെ സ്റ്റെപ്പുകളാണ് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് റിസർച്ച് എന്താ നോക്കാം. അറിവ് കണ്ടെത്തുക, വ്യാഖ്യാനിക്കുക, പരിഷ്കരിക്കുക എന്ന് ലക്ഷ്യമിട്ടുള്ള വ്യവസ്ഥാപിതവും സംഘടിതവുമായിട്ടുള്ളൊരു പ്രക്രിയയാണ് ഗവേഷണം എന്ന് പറയുന്നത്. വീണ്ടും എന്നർത്ഥം വരുന്ന, തിരയാൻ എന്ന് അർത്ഥം വരുന്ന, അല്ലെങ്കിൽ ഷെർഷർ എന്നീ ഫ്രഞ്ച് വാക്കുകളിൽ നിന്നാണ് റിസർച്ച് എന്ന് പറയുന്നൊരു പദം ഉത്ഭവിച്ചിട്ടുള്ളത്. സൂക്ഷ്മമായിട്ട് അന്വേഷിക്കുക എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരു ചിട്ടയായിട്ടുള്ള രീതിശാസ്ത്രത്തിലൂടെ പുതിയ അറിവ് സൃഷ്ടിക്കുകയോ നിലവിലുള്ള അറിവ് സാധൂകരിക്കുകയോ ചെയ്യുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഗവേഷണ ചോദ്യങ്ങൾ രൂപപ്പെടുത്തുക, ഡാറ്റ ശേഖരിക്കുക, വിശകലനം ചെയ്യുക, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിഗമനങ്ങളിലെത്തുക, ഇതൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇനി സോഷ്യൽ റിസർച്ച് എന്താണെന്ന് നോക്കാം. അപ്പോൾ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് റിസർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോഷ്യൽ റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ സമൂഹത്തെയും സാമൂഹിക പെരുമാറ്റത്തെയും കുറിച്ചുള്ളൊരു വ്യവസ്ഥാപിത പഠനമാണ്. വ്യക്തികളും ഗ്രൂപ്പുകളും എങ്ങനെ പരസ്പരം ഇടപഴകുന്നു, സാമൂഹിക സ്ഥാപനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, സാമൂഹിക മാറ്റങ്ങൾ ആളുകളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെ ഇത് പര്യവേഷണം ചെയ്യുന്നുണ്ട്. സാമൂഹിക പ്രതിഭാസങ്ങളെ മനസ്സിലാക്കാനും പൊതുനയങ്ങൾ രൂപീകരിക്കാനും അസമത്വം പോലെയുള്ള സാമൂഹിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനും ഉപയോഗിക്കാവുന്ന അറിവ് സൃഷ്ടിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ മനുഷ്യ സമൂഹത്തെയും സാമൂഹിക പെരുമാറ്റത്തെയും കുറിച്ചുള്ളൊരു പഠനമാണ് സോഷ്യൽ റിസർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്, ഒന്ന് വ്യവസ്ഥാപിത സമീപനം, ഗവേഷണ പ്രശ്നം നിർവചിക്കുക, രീതികൾ രൂപകൽപ്പന ചെയ്യുക, ഡാറ്റ ശേഖരിക്കുക, വിശകലനം ചെയ്യുക, നിഗമനങ്ങളിലെത്തുക, ഇങ്ങനെയുള്ള ഘടനാപരമായിട്ടുള്ള പ്രക്രിയയാണ് ഇത് പിന്തുടരുന്നത്. മറ്റൊന്ന് എംപെരിക്കൽ എവിഡൻസ്, നിരീക്ഷണം, സർവേ, പരീക്ഷണം, അഭിമുഖം എന്നിവയിലൂടെ ശേഖരിക്കുന്ന അനുഭവപരമായിട്ടുള്ള ഡാറ്റ ഇത് ആശ്രയിക്കുന്നു. പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ക്വാളിറ്റേറ്റീവ് മെത്തേഡിലൂടെയാണ് ഡാറ്റ ശേഖരിക്കുക. ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗുണപരം, അതായത് അർത്ഥങ്ങൾ, അനുഭവങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കാൻ അഭിമുഖങ്ങൾ, കേസ് സ്റ്റഡികളൊക്കെ ഉപയോഗിച്ച് പഠിക്കുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാത്തമാറ്റിക്കൽ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ മിക്സ്ഡ് മെത്തേഡ്, രണ്ടും പാടെ സംയോജിപ്പിച്ച് മിക്സ്ഡ് മെത്തേഡ് ഉപയോഗിക്കാറുണ്ട്. മറ്റൊന്ന് ഒരു തിയറട്ടിക്കൽ ഫ്രെയിം വർക്ക്, ലഭിച്ച ഡാറ്റയെ വ്യാഖ്യാനിക്കാനും സാമൂഹ്യ പ്രക്രിയകളെ മനസ്സിലാക്കാനും ഇത് സിദ്ധാന്തങ്ങളെ ആശ്രയിക്കുന്നു. മറ്റൊന്ന് എത്തിക്കൽ കൺസിഡറേഷൻ, ഗവേഷണത്തിൽ പങ്കെടുക്കുന്നവരുടെ അവകാശങ്ങളും ക്ഷേമവും സംരക്ഷിക്കുന്നതിനുള്ള ഒരു എത്തിക്കൽ സ്റ്റാൻഡേർഡ് ഇത് കർശനമായിട്ട് പാലിക്കുന്നുണ്ട്. മൂന്നാമത് സോഷ്യോളജിക്കൽ ഗവേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും വ്യക്തികളും ഗ്രൂപ്പുകളും അവയ്ക്കുള്ളിൽ എങ്ങനെ ഇടപഴകുന്നുവെന്നും മനസ്സിലാക്കുന്നതിനായി സാമൂഹിക പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു അന്വേഷണമാണിത്.
സാമൂഹിക പെരുമാറ്റങ്ങൾ, സ്ഥാപനങ്ങൾ, ഘടനകൾ എന്നിവയെക്കുറിച്ചുള്ള ഡാറ്റ ശേഖരിക്കാനും വിശകലനം ചെയ്യാനും ഇത് ശാസ്ത്രീയ രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ അഗസ്റ്റ് കോംത് സമൂഹത്തെ പഠിക്കാൻ ശാസ്ത്രീയ തത്വങ്ങൾ ഉപയോഗിച്ചതോടെയാണ് സോഷ്യോളജിക്കൽ റിസർച്ചിന് തുടക്കം കുറിക്കുന്നത്. ഇനി സോഷ്യൽ റിസർച്ചിലെ പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ നോക്കാം. പ്രധാനമായിട്ടും 10 ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഗവേഷണ പ്രശ്നം തിരിച്ചറിയാം. അപ്പോൾ നമ്മൾ അന്വേഷിക്കേണ്ട വിഷയമോ അല്ലെങ്കിൽ ചോദ്യം വ്യക്തമായിട്ട് നിർവചിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ എന്താണ് അതിനൊരു സൊല്യൂഷൻ, ആ രീതിയിലായിരിക്കും നമ്മൾ റിസർച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഗവേഷണ പ്രശ്നം തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ സോഷ്യൽ മീഡിയ ഉപയോഗം അവരുടെ അക്കാദമിക് പ്രകടനത്തെ ബാധിക്കുന്നുണ്ടോ, ഒരു ഉദാഹരണമായിട്ട് കൊടുക്കുകയാണെങ്കിൽ. രണ്ടാമത്തെ റിവ്യൂ എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചർ, നിലവിലുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുമ്പ് നടന്നിട്ടുള്ള ഗവേഷണങ്ങൾ. ഇപ്പോൾ പല വിഷയങ്ങളെ പറ്റി മുമ്പ് ഒരുപാട് ഇത് നടന്നിട്ടുണ്ടാവുമല്ലോ റിസർച്ച്. അപ്പോൾ അത്തരത്തിലുള്ള ഗവേഷണങ്ങൾ, ലേഖനങ്ങൾ, പുസ്തകങ്ങൾ എന്നിവ പരിശോധിച്ച് നിലവിലുള്ള അറിവ് മനസ്സിലാക്കുക. മൂന്നാമത്തെ ഹൈപ്പോത്തിസിസ് രൂപപ്പെടുത്തുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ഐഡിയ കിട്ടും ഹൈപ്പോത്തിസിസ് രൂപപ്പെടുത്തി കഴിഞ്ഞാൽ. അതായത് നമുക്കിപ്പോൾ ചില ഇതിനെ പറ്റിയിട്ടൊരു അസംഷൻ ഉണ്ടാവില്ലേ, ഇതിങ്ങനെ ആവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയുടെ അമിതമായിട്ടുള്ള ഉപയോഗം അക്കാദമിക് പ്രകടനം കുറക്കുന്നു, അത് നമുക്കൊരു അസംഷൻ വരുമല്ലോ. അതാണ് ഈ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ മറ്റോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹൈപ്പോത്തിസിസ് കിട്ടും, അതിനെയാണ് ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. പിന്നെ ഡിസൈൻ the research methodology, ഗവേഷണ രീതിശാസ്ത്രം രൂപകൽപ്പന ചെയ്യുക, ഡാറ്റ എങ്ങനെ ശേഖരിക്കണം, എങ്ങനെ വിശകലനം ചെയ്യും എന്ന കാര്യങ്ങൾ തീരുമാനിക്കുക. പിന്നെ ഡാറ്റ ശേഖരിക്കുക, ഈ ഒരു തിരഞ്ഞെടുത്ത മെത്തഡോളജി അനുസരിച്ച് എങ്ങനെയാണ് വിവരങ്ങൾ ശേഖരിക്കേണ്ടത്, ചോദ്യാവലി തയ്യാറാക്കിയിട്ടാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലാണോ എന്നുള്ളത്. പിന്നെ ഡാറ്റ ശേഖരിച്ച് കഴിഞ്ഞാൽ ഡാറ്റ വിശകലനം ചെയ്യുക. പിന്നെ മറ്റൊന്നാണ് നിഗമനങ്ങളിലെത്തുക. അപ്പോൾ ഡാറ്റ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നിഗമനങ്ങളിലെത്തും, എന്താണ് നമ്മളെ കണ്ടെത്തലുകൾ, ആ കാര്യങ്ങൾ. പിന്നെ റിപ്പോർട്ട് the result, ഫലങ്ങൾ റിപ്പോർട്ട് ചെയ്യുക, ഗവേഷണത്തിൻ്റെ കണ്ടെത്തലുകൾ, അതിൻ്റെ പ്രസക്തി, ശുപാർശകൾ എന്നിവ ഉൾപ്പെടെ വ്യക്തവും ഘടനാപരമായിട്ടുള്ളൊരു റിപ്പോർട്ടായിട്ട് അവതരിപ്പിക്കുക. റിവ്യൂ ആൻഡ് റിഫ്ലക്റ്റ്, ഈ നടത്തിയിട്ടുള്ള ഗവേഷണ പ്രക്രിയയും ഫലങ്ങളും വിലയിരുത്തുക, ഗവേഷണത്തിൻ്റെ പരിമിതികൾ എന്തൊക്കെയായിരുന്നെന്നും ഭാവിയിൽ ഈ വിഷയത്തിൽ എന്ത് പഠനങ്ങൾ നടത്താമെന്നും പരിഗണിക്കുക, പ്രസിദ്ധീകരിക്കുക. അതായത് നമ്മൾ എഴുതിയിട്ടുള്ള ഈ ഒരു റിപ്പോർട്ട് അക്കാദമിക് ജേർണലുകൾ, കോൺഫറൻസുകൾ, പുസ്തകം അല്ലെങ്കിൽ തീസിസൊക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ ഇതാണ് സോഷ്യൽ റിസർച്ചിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ. പത്താമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് importance of ethics in sociological research, sociological ഗവേഷണത്തിൽ എത്തിക്സിൻ്റെ പ്രാധാന്യം. ഫണ്ടമെൻ്റൽ നമ്മൾ റിസർച്ച് എന്നല്ല, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എത്തിക്സ് എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എത്തിക്സ് ഇല്ലാതെ നമുക്കൊരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു പാഠത്തിൽ പറയാൻ വേണ്ടി പോകുന്നത്.
പ്രധാനമായിട്ടും sociology അടിസ്ഥാന തത്വങ്ങൾ, സോഷ്യോളജിക്കൽ ഗവേഷണത്തിലെ അടിസ്ഥാന എത്തിക്കൽ പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അറിഞ്ഞുകൊണ്ടുള്ള സമ്മതം. ഈ ഒരു എത്തിക്സ് ഗവേഷണത്തിൻ്റെ അടിസ്ഥാന ശിലയാണ്. പഠനത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഗവേഷണത്തിൻ്റെ സ്വഭാവം, ഉദ്ദേശം, അതിലടങ്ങിയിട്ടുള്ള അപകട സാധ്യതകൾ എന്നിവയെക്കുറിച്ച് പങ്കെടുക്കുന്നയാൾക്ക് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടായിരിക്കും. അപ്പോൾ റിസർച്ച് ചെയ്യുമ്പോൾ നമ്മളെന്താണ്, ഒരാളോട് ക്വസ്റ്റ്യൻ ചോദിക്കും, അല്ലെങ്കിൽ ആ റിസർച്ചിൻ്റെ ഭാഗമാക്കും. അപ്പോൾ അയാൾക്ക് എന്താണ്, അയാളുടെ ഈ കാര്യങ്ങളൊക്കെ അയാൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഗവേഷകർ പഠനത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ നൽകുകയും യാതൊരുവിധ സമ്മർദ്ദം ഇല്ലാതെ സ്വമേധയായുള്ള സമ്മതം വാങ്ങുകയും ചെയ്യണം. മറ്റൊന്ന്, അതായത് അവരുടെ ഇതാക്കുക എന്നുള്ളത് പ്രൈവസിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കീപ്പ് ചെയ്യുക. രണ്ടാമത്തെ രഹസ്യാത്മകത. ഈ പഠനത്തിൽ പങ്കെടുക്കുന്നവരുടെ വിവരണങ്ങൾ അവരുടെ ഐഡൻറ്റിറ്റി സംരക്ഷിക്കുന്നതിൽ ഉൾപ്പെടുന്നു. അതായത് ഡാറ്റ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുന്നുവെന്നും മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം വിവരങ്ങൾ അജ്ഞാതമാക്കുന്നുവെന്നും ഗവേഷകർ ഉറപ്പാക്കണം. അതായത് ഇപ്പോൾ നമ്മൾ ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അയാളുടെ ഡാറ്റ എന്തായിരിക്കണം, സുരക്ഷിതമായിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഗാർഹിക പീഡനത്തെക്കുറിച്ചുള്ള സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ ഗവേഷണം നടത്തുമ്പോൾ പങ്കെടുക്കുന്നവരെ തിരിച്ചറിയാതിരിക്കാൻ വ്യാജ പേരുകളോ കോഡുകളോ ഒക്കെ ഉപയോഗിക്കണം. എല്ലാ രേഖകളും പൂട്ടിയ ഫയലുകൾ എൻക്രിപ്റ്റ് ചെയ്ത ഡിജിറ്റൽ ഫോർമാറ്റുകളിൽ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കണം. ഡാറ്റ എന്താണ്, പുറത്തുള്ളവർക്ക് അത് കിട്ടരുത്. ദ്രോഹം ഒഴിവാക്കൽ, അവോയ്ഡിങ് ഹാം. പഠനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ശാരീരികമോ വൈകാരികമോ മാനസികമോ ആയിട്ടുള്ള ദോഷം വരാതിരിക്കാൻ ഗവേഷകർ ബാധ്യസ്ഥരാണ്. അവരുടെ ജീവിതത്തെ ദോഷകരമായിട്ട് ബാധിക്കില്ലെന്നത് ഉറപ്പാക്കണം. മറ്റൊന്ന് സത്യസന്ധതയും ആത്മാർത്ഥതയും. ഗവേഷകർ തങ്ങളുടെ ജോലി സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും കൂടി ചെയ്യണം. കണ്ടെത്തലുകൾ കൃത്യമായിട്ട് അവതരിപ്പിക്കണം. പിന്നെ ഗവേഷണത്തിൻ്റെ പരിമിതികൾ അംഗീകരിക്കുകയും വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കമ്മ്യൂണിറ്റി പ്രൊജക്റ്റിൻ്റെ ഫലപ്രാപ്തി പഠിക്കുമ്പോൾ അതിൻ്റെ നല്ല ഫലങ്ങൾ പോലെ തന്നെ മോശം ഫലങ്ങളും നമ്മളെന്താണ് റിപ്പോർട്ട് ചെയ്യണം. അഞ്ചാമത്തെ വ്യക്തികളോടുള്ള ബഹുമാനം, റെസ്പെക്ട്സ് ഫോർ പേഴ്സൺസ്. പങ്കെടുക്കുന്നവരുടെ അന്തസ്സ്, ഓട്ടോണമി, അവകാശങ്ങളൊക്കെ ഗവേഷകർ തിരിച്ചറിയണം. വോളണ്ടറി, അങ്ങനെ അവരുടെ സ്വമേധയായുള്ള പങ്കാളിത്തം ഉറപ്പാക്കുക. നമ്മളിങ്ങനെ ഒരാളെ കുത്തി കുത്തി അങ്ങനെ ആക്കുന്നതിന് പകരം സ്വമേധയായുള്ള പങ്കാളിത്തം ഉറപ്പാക്കുക. അവരുടെ തീരുമാനങ്ങളെ മാനിക്കുക, അവരുടെ ആശങ്കകളെ പരിഗണിക്കുക. പിന്നെ പഠനാനന്തര വിശദീകരണം. പഠനം പൂർത്തിയായ ശേഷം പങ്കെടുത്തവരുടെ പഠനത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം, രീതികൾ, ഫലങ്ങൾ എന്നിവ പൂർണ്ണമായിട്ട് വിശദീകരിക്കുന്ന ഒരു പ്രക്രിയയാണ്. പഠനത്തെക്കുറിച്ച് അവർക്കുണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ തിരുത്താൻ ഇത് സഹായിക്കും. ഇപ്പോൾ ഗവേഷണ പ്രക്രിയയുടെ ഒരു സത്യസന്ധത നിലനിർത്തുന്നതിനും പഠനത്തിൽ പങ്കെടുക്കുന്നവരുടെ അവകാശങ്ങളും ക്ഷേമങ്ങളും സംരക്ഷിക്കുന്നതിനും സോഷ്യോളജിക്കൽ ഗവേഷണത്തിൽ എത്തിക്സ് എന്ന് പറയുന്നത് വളരെ അനിവാര്യമാണ്. അറിഞ്ഞുകൊണ്ടുള്ള സമ്മതം, രഹസ്യാത്മക, അതുപോലെ ദ്രോഹം ഒഴിവാക്കൽ, സത്യസന്ധത തുടങ്ങിയിട്ടുള്ള തത്വങ്ങൾ പാലിക്കുന്നതിലൂടെ മാത്രമേ ഗവേഷകർക്ക് വിശ്വസനീയവും ബഹുമാനപൂർണ്ണമായിട്ടുള്ള പഠനങ്ങൾ നടത്താനും വിലപ്പെട്ട അറിവ് സംഭാവന ചെയ്യാനും സാധിക്കുകയുള്ളൂ.
യൂണിറ്റ് 11 നോക്കാം. Level of analysis, micro and macro sociology. സോഷ്യോളജിയിലെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സോഷ്യോളജിയിലുള്ള സാമൂഹിക പ്രതിഭാസങ്ങളെ പഠിക്കാൻ വ്യത്യസ്ത തലത്തിലുള്ള വീക്ഷണ കോണുകൾ ഉപയോഗിക്കാറുണ്ട്. ആ വിശകലനത്തിൻ്റെ തലങ്ങൾ രണ്ടെണ്ണമാണ്, മൈക്രോയും മാക്രോയും. മൈക്രോ sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികളുടെയും ചെറിയ ഗ്രൂപ്പുകളുടെയും ദൈനംദിന ഇടപെടലുകളിലും പെരുമാറ്റങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പഠനശാഖയാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഏറ്റവും സൂക്ഷ്മമായിട്ട് പഠിക്കുക എന്ന് പറയാമല്ലോ. ഇപ്പോൾ ചില കാര്യങ്ങൾ കുറേ ഉണ്ടാവും. ഇപ്പോൾ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ സ്കൈ വ്യൂ, ഇപ്പോൾ ആകാശത്തിലൂടെ നോക്കുകയാണെങ്കിൽ നമുക്കെല്ലാം വലുതായിട്ടാണ് കാണുക. അതല്ലാതെ അതിനെ നമുക്ക് മാക്രോ എന്ന് പറയാം. എന്നാൽ ഏറ്റവും അടുത്ത് വരുമ്പോൾ എന്താണ്, നമുക്ക് ഏറ്റവും അടുത്ത് കാണുമല്ലോ, അതിനാണ് മൈക്രോ എന്ന് പറയുക. അപ്പോൾ ഏറ്റവും ചെറിയ വ്യക്തികളുടെയും ചെറിയ ഗ്രൂപ്പുകളുടെയും ദൈനംദിന ഇടപെടലുകളിലും പെരുമാറ്റങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നൊരു പഠനശാഖ. ഏറ്റവും സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ പഠിക്കുന്നതിനെയാണ് മൈക്രോ sociology എന്ന് പറയാം. വ്യക്തികൾ തങ്ങളുടെ സാമൂഹിക ലോകത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു, മറ്റുള്ളവരുമായിട്ട് എങ്ങനെ ഇടപഴകുന്നു, അവരുടെ തൊട്ടടുത്തുള്ള സാമൂഹിക ചുറ്റുപാടുകൾ അവരെങ്ങനെ സ്വാധീനിക്കുന്നു എന്നിവയൊക്കെയാണ് മൈക്രോ sociology പരിശോധിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ സിംബോളിക് ഇൻട്രാക്ഷനിസം. ഇതിൽ ദൈനംദിന ഇടപെടലുകളിൽ ആളുകൾ എങ്ങനെയാണ് പ്രതീകങ്ങളും അർത്ഥങ്ങളും സൃഷ്ടിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതെന്നാണ് ഇത് പഠിക്കുന്നത്. ഇപ്പോൾ ആംഗ്യങ്ങൾ, ഭാഷ, ചിഹ്നങ്ങൾ എന്നിവ വ്യക്തിബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നത് ഇത് പരിശോധിക്കുന്നു. വ്യക്തിഗത പെരുമാറ്റം, സാമൂഹിക പശ്ചാത്തലം വ്യക്തിഗത പ്രവർത്തനങ്ങളെയും തീരുമാനങ്ങളെയും എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നത് മൈക്രോ sociology അന്വേഷിക്കുന്നു. വ്യക്തിബന്ധങ്ങൾ, സാമൂഹിക മാനദണ്ഡങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള ധാരണകൾ എന്നിവ പെരുമാറ്റത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു. മുഖാമുഖ ഇടപെടലുകൾ, കുടുംബങ്ങൾ, ജോലിസ്ഥലങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക ഒത്തുചേരലുകൾ എന്നിവയിൽ കാണുന്ന പോലെ ആളുകൾ തമ്മിലുള്ള ഇടപെടലുകളെയാണ് ഇത് പഠിക്കുന്നത്. സാമൂഹ്യവൽക്കരണം, മറ്റുള്ളവരുമായുള്ള ഇടപെടലുകളിലൂടെ വ്യക്തികൾ സാമൂഹിക നിയമങ്ങളും മൂല്യങ്ങളും എങ്ങനെ പഠിക്കുന്നു എന്നും ഇത് പര്യവേക്ഷണം ചെയ്യുന്നു. മറ്റൊന്നാണ് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സോഷ്യൽ റോൾസ്. ഒരു വ്യക്തി രക്ഷിതാവ്, ജീവനക്കാരൻ, സുഹൃത്ത് എന്നീ വ്യത്യസ്ത റോളുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നും ഈ റോളുകൾ അവരുടെ പെരുമാറ്റത്തെയും ഐഡൻറ്റിറ്റിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും വിശകലനം ചെയ്യുന്നത് മൈക്രോ സോഷ്യോളജിക്ക് ഉദാഹരണം. ഒരു സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനെയാണ് മൈക്രോ sociology എന്ന് പറയുക. അതിൻ്റെ ഓപ്പോസിറ്റാണ് മാക്രോ. നമ്മളിപ്പോൾ നേരത്തെ പോലെ നമ്മൾ ഇപ്പോൾ ആകാശത്ത് കൂടി പോകുമ്പോൾ നമുക്ക് താഴെയുള്ളതൊരു വ്യൂ കിട്ടുമല്ലോ, അതെന്താണ് മാക്രോ, വിശാലമായിട്ട് കാണുന്നത്, വലിയ തോതിലുള്ള സാമൂഹ്യ പ്രക്രിയകളിലും ഘടനകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, സൂക്ഷ്മമല്ലാതെ വലിയ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്നതിനെയാണ് Macro Sociology എന്ന് പറയുക. സമൂഹത്തിലെ വിശാലമായിട്ടുള്ള പാറ്റേണുകളും സ്ഥാപനങ്ങളും ഇത് പരിശോധിക്കുന്നു. സമൂഹത്തിൻ്റെ വിവിധ ഘടകങ്ങൾ വലിയ തലത്തിൽ എങ്ങനെ പരസ്പരം ഇടപഴകുന്നു എന്നത് പരിശോധിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആശയമാണ് സ്ട്രക്ചറൽ ഫങ്ഷണലിസം. സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, അതുപോലെ സ്ഥിരത, ഓർഡർ നിലനിർത്താൻ എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നത് പരിശോധിക്കുന്നു. കുടുംബം, വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങൾ സാമൂഹിക ഐക്യത്തിന് എങ്ങനെ സംഭാവന നൽകുന്നു എന്നത് പഠിക്കുന്നു.
പിന്നെ കോൺഫ്ലിക്റ്റ് തിയറി, സാമൂഹിക ഘടനകൾ എങ്ങനെ അസമത്വം സംഘർഷം സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നതെന്ന് ഇത് വിശകലനം ചെയ്യുന്നു. സാമൂഹിക ഘടനകൾ, സമ്പദ് വ്യവസ്ഥ, വിദ്യാഭ്യാസ സമ്പ്രദായം, രാഷ്ട്രീയ സ്ഥാപനം തുടങ്ങിയിട്ടുള്ള വലിയ സാമൂഹിക സ്ഥാപനങ്ങളുടെ സംഘടന പ്രവർത്തനം Macro Sociology വിശകലനം ചെയ്യുന്നുണ്ട്. പിന്നെ മൈക്രോ മാക്രോ തമ്മിലുള്ള ബന്ധം പരസ്പരം മറിച്ച് എന്താണ് ഈ മൈക്രോ മാക്രോ എന്ന് പറഞ്ഞാൽ പരസ്പരം വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല, മറിച്ച് എന്താണ് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അവ പരസ്പരം പൂരകമായിട്ടുള്ള വീക്ഷണങ്ങൾ നൽകുന്നു. അവ രണ്ടും ചേരുമ്പോൾ സാമൂഹിക പ്രതിഭാസങ്ങളെക്കുറിച്ച് കൂടുതൽ സമഗ്രമായിട്ടുള്ളൊരു ധാരണ ലഭിക്കുന്നുണ്ട്. വ്യക്തിഗത പ്രവർത്തനങ്ങൾ മൈക്രോ എങ്ങനെയാണ് വലിയ സാമൂഹിക പാറ്റേണുകൾക്ക് കാരണമാകുന്നതെന്ന് മൈക്രോ sociology കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ വിശാലമായിട്ടുള്ള സാമൂഹിക ഘടനകൾ വ്യക്തിഗത പെരുമാറ്റങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നതെന്ന് മനസ്സിലാക്കാനും മൈക്രോ sociology സഹായിക്കുന്നു. ഇതൊക്കെയാണ് മൈക്രോ മാക്രോ തമ്മിലുള്ള ഇൻ്റർ കണക്ഷൻ. പ്രധാനമായിട്ടും വിദ്യാഭ്യാസത്തിലെ അസമത്വം പഠിക്കുന്നതിന് ക്ലാസ് മുറികളിലെ വ്യക്തിഗത ഇടപെടലുകൾ അത് മൈക്രോ ആയിട്ടും അധ്യാപന രീതികൾ മൈക്രോ ആയിട്ടും വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതൊക്കെയാണ് ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പോൾ മൈക്രോ മാക്രോ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, വ്യക്തികളുടെ ചെറിയ ഗ്രൂപ്പുകൾ അങ്ങനെ സൂക്ഷ്മമായിട്ട്, അതിനെയാണ് മൈക്രോ എന്ന് പറയുന്നത്. മാക്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള അല്ലെങ്കിൽ എന്താണ് വലിയൊരു വിശാലമായ രീതിയിൽ പഠിക്കുന്നതിനെയാണ് എന്താ പറയുക മാക്രോ എന്ന് പറയുക. അപ്പോൾ അത്രയാണ് ഈ ഒരു പാഠത്തിൽ പറയാനുള്ളത്. 12ാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത് Three research orientation in sociology, positivist, interpretative and critical sociology. സോഷ്യോളജിയുടെ മൂന്ന് ഗവേഷണ സമീപനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയാണ് പഠിക്കാനുള്ളത്. പ്രധാനമായിട്ടും സമൂഹത്തെയും സാമൂഹിക പെരുമാറ്റത്തെയും ഘടനകളെയും കുറിച്ച് പഠിക്കാൻ സോഷ്യോളജിസ്റ്റുകൾ വൈവിധ്യമാർന്ന രീതികളും കാഴ്ചപ്പാടുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഗവേഷണങ്ങളെ നയിക്കുന്നത് മൂന്ന് റിസർച്ച് ഓറിയൻറ്റേഷൻ, മൂന്ന് പ്രധാന സമീപനങ്ങളാണ്. അതിലൊന്നാമത്താണ് പോസിറ്റിവിസ്റ്റ്. പോസിറ്റിവിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമീപനം പ്രകൃതി ശാസ്ത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അഗസ്റ്റ് കോന്തെ സ്ഥാപിച്ച രീതിശാസ്ത്രത്തെ ഇത് വളരെയധികം ആശ്രയിക്കും. പ്രകൃതി ശാസ്ത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സോഷ്യോളജിയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പോസിറ്റിവിസ്റ്റ് സമീപനം എന്ന് പറയുന്നത്. അഗസ്റ്റ് കോന്തെയാണ് ഇത് സ്ഥാപിച്ചത്. അഗസ്റ്റ് കോന്തെ സ്ഥാപിച്ച രീതിശാസ്ത്രം മെത്തഡോളജി ഇത് വളരെയധികം ആശ്രയിക്കുന്നുണ്ട് പോസിറ്റീവ്സ് കേട്ടോ. പ്രകൃതി ലോകത്തെ പോലെ തന്നെ സാമൂഹിക ലോകത്തെയും വസ്തുനിഷ്ഠമായും അനുഭവപരമായിട്ടും പഠിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസമാണ് പോസിറ്റിവിസ്റ്റ് ഓറിയൻറ്റേഷൻ. അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു യുക്തി അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായല്ലോ. അങ്ങനെ സാമൂഹിക പ്രതിഭാസങ്ങൾ നിരീക്ഷിക്കാനും അളക്കാനും വിശകലനം ചെയ്യാനും ശാസ്ത്രീയ രീതികൾ ഉപയോഗിക്കുന്നതിനാണ് പോസിറ്റിവിസം മുന്നിൽ നൽകുന്നത്. മനുഷ്യ പെരുമാറ്റത്തെ നിയന്ത്രിക്കാനും പൊതുവായിട്ടുള്ള നിയമങ്ങളും പാറ്റേണുകളും കണ്ടെത്തുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള സാമൂഹ്യ പ്രതിഭാസങ്ങളെ നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനൊക്കെ ശാസ്ത്രീയ രീതികൾ ഉപയോഗിക്കുന്നതിനെയാണ് പോസിറ്റീവ്സ് എന്ന് പറയുക. യാഥാർത്ഥ്യം എന്നത് മനുഷ്യൻ്റെ ബോധത്തിന് പുറത്തു നിൽക്കുന്ന വസ്തുനിഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. സോഷ്യോളജിസ്റ്റുകൾ സാമൂഹിക വസ്തുതകൾ നിരീക്ഷിക്കാനും അവ ഡാറ്റ ഉപയോഗിച്ച് അളക്കാനും കഴിയും. സാമൂഹിക പെരുമാറ്റത്തെ പ്രവചിക്കാൻ കഴിയുന്ന സിദ്ധാന്തങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഇതിൻ്റെ മെത്തഡോളജീസ് എന്ന് പറയുന്നത് ഇതൊരു ക്വാണ്ടിറ്റേറ്റീവ് രീതികളെയാണ് ആശ്രയിക്കുന്നത്. ക്വാണ്ടിറ്റി അഥവാ സംഖ്യാപരമായിട്ടുള്ള സർവേ, പരീക്ഷണങ്ങൾ, ഘടനാപരമായിട്ടുള്ള നിരീക്ഷണങ്ങൾ എന്നിവയാണ് സാധാരണയായിട്ട് ഇതിൽ ഉപയോഗിക്കുന്ന രീതികൾ. സർവേകൾ വലിയ അളവിലുള്ള ഡാറ്റ ശേഖരിച്ച് പരസ്പര പ്രവണതകളും ബന്ധങ്ങളും തിരിച്ചറിയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ കാര്യകാരണ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പരീക്ഷണങ്ങൾ സഹായിക്കുന്നുണ്ട്. ഹൈപ്പോത്തിസിസ് പരീക്ഷിക്കുന്നതിന് ഒരു സ്റ്റാറ്റിസ്റ്റിക്സൽ വിശകലനം പ്രധാനമാണ്. പിന്നെ ഇതിൻ്റെ പ്രധാന വിമർശനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sociology ഒരു ശാസ്ത്രീയ പഠനശാഖയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇത് പ്രധാന പങ്ക് വഹിച്ചു. പ്രത്യേകിച്ച് കുറ്റകൃത്യ നിരക്ക്, വിദ്യാഭ്യാസ നേട്ടം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന സിദ്ധാന്തങ്ങൾക്ക് ഇത് സംഭാവന നൽകി. ഇതാണ് ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ വിമർശനം എന്ന് പറയുന്നത് പലപ്പോഴും വ്യക്തികളുടെ ആത്മനിഷ്ഠമായിട്ടുള്ള അനുഭവങ്ങളെയും അർത്ഥങ്ങളെയും ഇത് അവഗണിക്കുന്നുണ്ട്. ഇത് സാമൂഹിക ജീവിതത്തിൻ്റെ സങ്കീർണതയെ കേവലം സംഖ്യകളിലേക്ക് ചുരുക്കുന്നു. മറ്റൊന്നാണ് ഇൻ്റർപ്രിട്ടേറ്റീവ് സമീപനം. ഇൻ്റർപ്രിട്ടേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവിസത്തിന് വിപരീതമായിട്ട് വ്യക്തികളുടെ ആത്മനിഷ്ഠമായിട്ടുള്ള അർത്ഥങ്ങളും അനുഭവങ്ങളും അവരുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ മനസ്സിലാക്കുന്നതിനാണ് ഈ സമീപനം ഊന്നൽ നൽകുന്നത്. ഇപ്പോൾ ഒരു വ്യക്തികളുടെ വീക്ഷണകോണിൽ നിന്ന് സാമൂഹിക പ്രവർത്തനത്തെ മനസ്സിലാക്കുന്ന നമ്മെന്ന് വാദിച്ചു. മറ്റേ നമ്മൾ ഈ പരീക്ഷണ നിരീക്ഷണങ്ങളൊന്നും അല്ലാതെ വ്യക്തികളുടെ ആത്മനിഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തികളുടെ വീക്ഷണകോണിൽ നിന്ന് സാമൂഹിക പ്രവർത്തനത്തെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. പ്രധാനമായിട്ടും ആളുകൾ തങ്ങളുടെ സാമൂഹിക ലോകത്തെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന അർത്ഥങ്ങൾ, പ്രതീകങ്ങൾ, വ്യാഖ്യാനങ്ങൾ എന്നിവയിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. യാഥാർത്ഥ്യം എന്നത് സാമൂഹികമായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ്. വ്യക്തികൾ അവരുടെ ഇടപെടലുകളിലൂടെയും വ്യാഖ്യാനങ്ങളിലൂടെയും തങ്ങളുടെ സാമൂഹിക ചുറ്റുപാടുകളെ സജീവമായിട്ട് രൂപപ്പെടുത്തുന്നു. വസ്തുനിഷ്ഠമായിട്ടുള്ള സത്യങ്ങൾ കണ്ടെത്തുന്നതിന് പകരം അനുഭവങ്ങളുടെ സൂക്ഷ്മതകൾ മനസ്സിലാക്കാനാണ് ഇത് ശ്രമിക്കുന്നത്. ക്വാളിറ്റേറ്റീവ് രീതിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പൊതുവായ നിഗമനങ്ങളേക്കാൾ ആഴത്തിലുള്ള പഠനത്തിനും പശ്ചാത്തലത്തിനുമാണ് ഇത് മുൻഗണന നൽകുക. ഇൻ്റർവ്യൂ, പങ്കാളിത്ത നിരീക്ഷണം, എത്നോഗ്രഫി, കേസ് സ്റ്റഡിയൊക്കെ ഇതിൽ പ്രധാന രീതികളാണ്. ഈ രീതികൾ ഗവേഷകരെ പഠനത്തിൽ പങ്കെടുക്കുന്നവരുടെ സാമൂഹിക ലോകത്ത് മുഴുകാനും അവരുടെ കാഴ്ചപ്പാടുകൾ ആഴത്തിൽ മനസ്സിലാക്കാനും അത് അനുവദിക്കും. ഇതിൻ്റെ പ്രധാന വിമർശനങ്ങളെന്ന് പറയുന്നത് വ്യക്തിത്വം, സംസ്കാരം, സാമൂഹിക ഇടപെടൽ എന്നിവയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയ്ക്ക് വലിയ സംഭാവനകൾ നൽകി. ഗുണപരമായിട്ടുള്ള ഗവേഷണത്തിൻ്റെ ആത്മനിഷ്ഠമായിട്ടുള്ള സ്വഭാവം കാരണം കണ്ടെത്തലുകൾ ആവർത്തിക്കാനോ വിശാലമായിട്ടുള്ള നിഗമനങ്ങളിലെത്താനോ പ്രയാസമാണ്.
മറ്റൊന്നാണ് ക്രിട്ടിക്കൽ ഓറിയൻറ്റേഷൻ. അത് പറഞ്ഞു കഴിഞ്ഞാൽ അസമത്വം, അടിച്ചമർത്തൽ, ആധിപത്യം എന്നിവ ശാശ്വതമാക്കുന്ന സാമൂഹിക ഘടനകളെ വിശകലനം ചെയ്യാനും വെല്ലുവിളിക്കാനും ഉപയോഗിക്കുന്ന ഒരു ചട്ടക്കൂടാണ്. പ്രധാനമായിട്ടും അസമത്വം, അടിച്ചമർത്തൽ, ആധിപത്യം ഇതൊക്കെയാണ് കേട്ടോ. ഇത് ക്രിട്ടിക്കൽ തിയറിയിൽ വേരൂന്നിയതാണ്. സമൂഹത്തെ മനസ്സിലാക്കുക മാത്രമല്ല, അതിനെ മാറ്റുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് സാമൂഹ്യ നീതിക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട ഗ്രൂപ്പുകളുടെ ശാക്തീകരണത്തിനും വേണ്ടിയാണ് ഇത് വാദിക്കുന്നത്. മാർക്സിസ്റ്റ് സിദ്ധാന്തത്തിൽ വേരൂന്നിയിട്ടുള്ളതാണ് ഇത്. സാമ്പത്തിക ഘടനകൾ എങ്ങനെ വർഗ അസമത്വങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഫ്രാങ്ക്ഫർട്ട് സ്കൂൾ ഇതിനെ വികസിപ്പിച്ച സംസ്കാരം, പ്രത്യയശാസ്ത്രം, മാധ്യമങ്ങൾ എന്നിവയുടെ പങ്ക് കൂടി ഉൾപ്പെടുത്തി. ആധിപത്യത്തെക്കുറിച്ചുള്ളൊരു വിമർശനം, അധികാരവും വിഭവങ്ങളും എങ്ങനെയാണ് ഒരു ന്യൂനപക്ഷത്തിൽ കേന്ദ്രീകരിക്കുന്നത് എന്നത് പരിശോധിക്കുന്നു. പിന്നെ ഇത് വിശകലനത്തിൽ മാത്രം തൃപ്തിപ്പെടുത്താതെ സാമൂഹിക മാറ്റം വളർത്തിയെടുക്കാനും അടിച്ചമർത്തപ്പെട്ടവരെ ശാക്തീകരിക്കാനും ഇത് ലക്ഷ്യമിടുന്നു. ഇതിൻ്റെ രീതിശാസ്ത്രമാണ് historical materialism, ethnography, critical discourse analysis, practice. ഇതൊക്കെ ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾ കൊടുത്താൽ മതി, ഡീറ്റെയിൽ ആയിട്ട് പോകണ്ട. ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അസമത്വത്തിൻ്റെ സംവിധാനങ്ങൾ തുറന്നു കാട്ടുന്നതിലൂടെ ഇത് സാമൂഹ്യ നീതിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദങ്ങൾക്ക് ഇടം നൽകി സോഷ്യോളജിക്കൽ അന്വേഷണത്തെ വിശാലമാക്കുന്നു. ഇതിൻ്റെ വിമർശനം എന്ന് പറയുന്നത് പ്രത്യയശാസ്ത്രത്തിലും സാമൂഹിക മാറ്റത്തിലുമുള്ള ശക്തമായിട്ടുള്ളൊരു ശ്രദ്ധ കാരണം ഇതിന് ഒബ്ജക്റ്റീവ്, വസ്തുനിഷ്ഠത കുറവാണെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇത് സംഘർഷങ്ങളിൽ അമിതമായിട്ടുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സാമൂഹിക സ്ഥിരതയെ അവഗണിക്കുകയും ചെയ്യുന്നുവെന്ന് ചിലർ വാദിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. പിന്നെ ഇതിൻ്റെ ഒരു തിയററ്റിക്കൽ ഭാഷ പലപ്പോഴും സങ്കീർണം, ആളുകൾക്ക് എന്താണ് മനസ്സിലാക്കാൻ പ്രയാസമുള്ളതുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ പറയാനുള്ളത്. ഈ മൊഡ്യൂൾ ഇതോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. Thank you.